ഇവിടെ അടുത്തൊരു കുരിശുമല ഉണ്ട് കേട്ടോ. അടുത്തായിട്ടാണ്, കുറച്ച് പോയാൽ മതി. അപ്പം ഇന്ന് അസ്തമയം കാണാൻ വേണ്ടിയിട്ട് അവിടം വരെ പോകാമെന്ന് വിചാരിച്ചു.
അത് റെയറായിട്ടൊരു മക്കളാണ്.
ഏ?
അതിന്റെ മണ്ണ്.
ഇത് നമ്മൾ ഈ മല അല്ലെന്നേ. നീ അന്ന് പോയി ഓർക്കുന്നുണ്ടോ?
ഞാൻ അന്ന് വന്നിട്ടല്ലേ? ഇല്ല, ഞാൻ വന്നിട്ടില്ല.
ഏ?
ഇതിലെല്ലാം പാറ.
ദർശു, ഇവിടെ നിന്ന് ഇടത്തേക്ക് പോയിട്ട് പിന്നെ
നീ അങ്ങോട്ടാന്നാ പറഞ്ഞേ?
ഇടത്തേക്ക് പോയിട്ട് വലത്തേക്ക് ഇറങ്ങി.
ഇവിടുന്ന് ഇങ്ങോട്ടാണോ?
ഇടത്തേക്കുണ്ട് ഒന്ന്, ഇടത്തേക്കൊന്ന് വല. അതല്ലേ? അതാ കുരിശുപാറ.
അവിടെ നിർത്തിയിട്ട് നടന്നു പോവാം.
ആ, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി നടന്നോ. ആദ്യം
ഏതിൻ്റെ? ആ, രസമാണോ? ഇത് വീടിന് തൊട്ടടുത്താണ് കേട്ടോ. പക്ഷേ ഇതുവരെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ.
ഇത് അതാണ് വണ്ണപ്പുറം മല. അത് ചേലച്ചിറ എനിക്കൊരു
അത് കേട്ടാ തങ്ങ് ഭയങ്കര.
വടി എങ്ങനെയാണ് വടി ഇത് ലോക്ക് ചെയ്യുന്നേ? ലോക്ക് ചെയ്യുന്ന എങ്ങനെ?
അത് ഭയങ്കര
ലോക്ക് ചെയ്തൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന മോനെ.
അത് നമ്മൾ വണ്ണപ്പുറം പോയില്ലേ?
എന്ത് രസമല്ലേ?
വണ്ണപ്പുറം നമ്മൾ കയറി കാറ്റടി അവിടെ കയറിയില്ലേ? അത് ആ മലയുടെ ഏറ്റവും പൊക്കമുള്ള ഭാഗം അത്.
നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ.
കാറ്റാടിക്കടവെന്ന് പറയും.
ഇവരെ ഇറങ്ങാൻ പറ്റുമോ?
ഇത് വാഗമണ്ണ് പോലെ ഉണ്ട്. വാഗമണ്ണ് നമ്മളെ തങ്ങളുപാറ കയറാൻ പോയില്ലേ, അതേപോലെ ഉണ്ട് കേട്ടോ.
അയ്യോ, ഈ വഴി അല്ലാതെ വേറെ വഴിയുണ്ട്. ദേ അവിടെ നിന്ന്
ആ,
നമ്മളാ ഞാൻ പറഞ്ഞ ചെറിയ പുളിയുണ്ട് അതിന്,
കഴിക്കാൻ പറ്റില്ലല്ലോ.
കടിക്കുകയൊക്കെ ചെയ്യാം.
ഇവിടെ കപ്പ നട്ടേക്കുന്ന കാണിച്ചു തരാം കേട്ടോ. മൊത്തം പാറയാണ്. ആ പാറയുടെ നടുവിൽ കുറച്ച് സ്ഥലത്താണ് ഇതുപോലെ കപ്പ നട്ടേക്കുന്നത് കേട്ടോ. നന്നായിട്ടുണ്ടാകുന്നുണ്ടേ, കണ്ടോ? രസമുണ്ട് കാണാൻ. ചുറ്റിനും പാറ, നടുക്ക് മാത്രം കുറച്ച് പച്ചപ്പായിട്ട്. ഇത് ഇവിടെ ഉള്ളവരൊക്കെ തന്നെ കൃഷിയായിരിക്കും തോന്നുന്നു കേട്ടോ, അറിയില്ല. എന്തായാലും രസമുണ്ട് കാണാനായിട്ട്.
അങ്ങോട്ടേക്ക് പോലെ അത് അപകടത്തിലാണ് പോകുന്നത്.
അമ്മ.
എന്നാ കയറ്റം കയറാണ് കേട്ടോ. ഇത് നമ്മളിതേ അവിടുന്ന് വന്നത് കണ്ടോ.
അച്ഛാ തീർത്താണേ.
കുറച്ച് കയറ്റമേ ഉള്ളൂ, പക്ഷേ ഞാൻ അണച്ചു.
അമ്മ ഇങ്ങനെ വീടെടുത്ത് അമ്മ
ആ ഞാൻ പതുക്കെ വന്നോളാം, നീ പോടാ.
അതുകൊണ്ട് അവിടെ ഒരെണ്ണം.
ആകാശം നോക്കി എന്ത് നീല നിറം നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയാണ് ആകാശം കാണാനേ. പ്ലസൻ്റായിട്ട് ആകാശം ഭയങ്കര രസമാണ് കാണാൻ. എനിക്കിങ്ങനത്തെ ആകാശം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. ഞാൻ പണ്ട് നീലക്കുറിഞ്ഞി പൂത്ത് കാണാൻ പോയിട്ടുണ്ട് കേട്ടോ രാജാക്കാട്ടിൽ. അയ്യോ, അന്ന് കയറി കയറ്റമാണ്, ഒന്നൊന്നര കയറ്റമായിരുന്നത്. ഞാൻ നന്നായിട്ട് അണയ്ക്കുന്നുണ്ട്, പക്ഷേ ഞാൻ പുറത്ത് കാണിക്കുന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ, കണ്ടോ? ഭയങ്കര ഭംഗിയാണ്. ആകാശമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മളിത് എവിടെ നിന്നാണ് വന്നത്? നമ്മൾ കണ്ടോ, അവിടെ നിന്നാണ് നടന്നു വന്നേ. ഇത് താഴെ ഒരു വീട് കാണാം കേട്ടോ. അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
എവിടെയാണെന്നറിയോ?
എവിടെ? മണപ്പുറത്തോ?
ഇതേ മലയില്ലേ മണപ്പുറം, അത് മണ്ണപ്പുറം.
ആ അവിടെയല്ലേ. ആ
ആ മലയുടെ ഇങ്ങനെ ചെളുക്കില്ലേ അമ്പാടി, ഈ ചെരുവ് കണ്ടോ? ആ അവിടെ നമ്മൾ മഞ്ഞ് കാണാൻ കയറിയത്.
ചെറിയ പള്ളിയുണ്ട് കേട്ടോ ഇവിടെ. ചെറിയ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അവിടെ ഒരു കരിങ്കൽക്കാര് കാണാം കേട്ടോ, അങ്ങേയറ്റത്ത്. എൻ്റെ പുറകിൽ ഇങ്ങനെയൊക്കെയാണ്.
ആ അടിപൊളി സ്ഥലം കിടന്നിട്ടാ.
ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ, ഭയങ്കര ഭംഗിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ് കണ്ടോ.
ഇത്ര വലിയ മലയുണ്ട്. വേറെ എന്നാ വണ്ടി നോക്കുന്നത് അല്ലേ? അങ്ങനെ പോകുമ്പോഴത്തേക്ക് അവർ മാത്രം അവിടെ ഇങ്ങനെ പൊങ്ങിപ്പോയി. വേറെ നമ്മുടെ വേറെ കുറിച്ചും
ഇവിടെ നിന്നാൽ അത്യാവശ്യം എല്ലാ കാഴ്ചകളും കാണാം കേട്ടോ. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെയൊരു അറിയില്ലായിരുന്നല്ല, അറിയായിരുന്നു, പക്ഷേ ഇത്രയും ഭംഗിയുള്ള സ്ഥലമെന്ന് അറിയത്തില്ലായിരുന്നു. അടിപൊളിയാണ്. അപ്പോൾ തൊടുപുഴക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സാറ്റർഡേ സൺഡേ ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ.
അമ്മ പോലേട്ടാ.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തൊടുപുഴക്കാരല്ല, തൊടുപുഴയ്ക്ക് അടുത്ത് കിടക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. എൻ്റെ വീഡിയോ എടുപ്പാണ്, അത്രയും ഭംഗിയൊന്നും ഉണ്ടാവില്ല.
മൊത്തം കാണിച്ചാൽ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്. ഞാൻ എന്തായാലും ഇനി അസ്തമയം കണ്ടിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. ഇതവിടെ ഒരു പള്ളിയുണ്ട്, തൊട്ടപ്പുറത്തൊരു കുരിശുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. അസ്തമയം കണ്ടിട്ട് എന്തായാലും ഇനി ഇറങ്ങുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ഓർക്കായിരുന്നു, ഇനിയിപ്പം ഇത് വെളുപ്പിനെ വന്ന് നോക്കണം. കാരണം വണ്ണപ്പുറത്ത് മഞ്ഞ് വീഴുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. ഞങ്ങൾ ആ ഒരു ദിവസം ഞാൻ പോയിട്ടില്ല, പോളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ ഒന്ന് നോക്കണം മഞ്ഞ് വീഴുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നല്ലതല്ലേ? അപ്പോൾ വീണ്ടും പറയാൻ കേട്ടോ, തൊടുപുഴക്കാരൊക്കെ ഉണ്ടെങ്കിൽ വലിയ കയറ്റമൊന്നുമല്ല, പക്ഷേ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നമുക്കൊരു ദിവസമൊക്കെ വന്ന് അടിച്ചു പൊളിച്ചിട്ട് പോവാം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അത്രയും അപകടമൊന്നുമില്ല, അത് നോക്കി കണ്ടൊക്കെ നടന്നാൽ മതി കേട്ടോ. അങ്ങനെ അസ്തമയമായിട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഞാനിവിടെ ഇങ്ങനെ രണ്ട് റീലൊക്കെ എടുത്ത് രണ്ട് ചാടി തുള്ളി. ഓ, ഭയങ്കരമായിട്ട് മടുത്തു. കണ്ടത് അവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് പോയി. നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടോ? അടിപൊളിയല്ലേ? നല്ലൊരു വൈബാണ് കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ നിന്നിട്ട്, നല്ല കാറ്റാണ് കേട്ടോ. നല്ല രസമുണ്ട്.